പരിപ്പ് തൊള്ളായിരം റോഡ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കി 2026 ജനുവരി 31-ന് മുമ്പ് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. നിർമ്മാണം മുടങ്ങിക്കിടന്ന പരിപ്പ് തൊള്ളായിരം റോഡിന്റെ പുനർനിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വികസന ശില്പശാലയിൽ ഉയർന്നുവന്ന പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു അയ്മനം പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായി പരിപ്പ് തൊള്ളായിരം റോഡിന്റെ പുനർനിർമ്മാണം. പിഎംജിഎസ്വൈയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച പദ്ധതി പൂർത്തിയാക്കാൻ 7.08 കോടി രൂപ അനുവദിച്ചത് സംസ്ഥാന സർക്കാരാണ്. തൊള്ളായിരം പാലം പുനർനിർമ്മിച്ച് റോഡ് ഉയർത്തി പൂർണ്ണമായും ഇന്റർലോക്ക് കട്ടകൾ പാകി 4 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് കരാറുകാർ അറിയിച്ചിട്ടുണ്ട്. അയ്മനത്തെ കുമരകം പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന മാഞ്ചിറ പാലത്തിനായി പദ്ധതി സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ ഈ മണ്ഡലത്തിൽ തന്നെ നമുക്കൊരു 2500 കോടിയിലധികം വികസന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഈ ജില്ലയിൽ മറ്റൊരു മണ്ഡലത്തിൽ നടക്കാത്ത രൂപത്തിൽ മെഡിക്കൽ കോളേജ് എടുത്താൽ 1250 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടന്നത്. ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ മെഡിക്കൽ കോളേജിൽ നടന്ന കാലഘട്ടമില്ല. സമയബന്ധിതമായി ഒന്നൊന്നായി പൂർത്തീകരിച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ അബാലവൃദ്ധം ജനങ്ങളുടെ ചിരകാല സ്വപ്നം പൂർത്തീകരിക്കുന്ന ഈ ധന്യ നിമിഷത്തിലേക്ക് എത്തിച്ചേർന്ന ആബാലവൃദ്ധ ജനങ്ങൾ ആഹ്ലാദ തിമിർപ്പോടെയാണ് ഈ ഉദ്ഘാടന ചടങ്ങിനെ വീക്ഷിക്കുന്നതും എതിരേറ്റതും. അതുകൊണ്ട് തന്നെ ഈ വികാരം മനസ്സിലാക്കി കോൺട്രാക്ടറും എഞ്ചിനീയേഴ്സുമെല്ലാം സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഈ നാടിന്റെ എല്ലാ പിന്തുണയും അവരോടൊപ്പം ഉണ്ടാവണം. ഒരു തടസ്സവും സൃഷ്ടിക്കാതെ നിങ്ങൾക്ക് കടന്നു പോകാനും അതോടൊപ്പം തന്നെ പ്രവർത്തനം നടക്കാനും നമ്മുടെ ഒരു തടസ്സം കൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടക്കാതെ വരരുത്. നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ചില വിഷമങ്ങളൊക്കെ നമുക്കുണ്ടാവാം. വണ്ടി പോകുന്നതിന് ചില തടസ്സം ഉണ്ടാവും, ചിലപ്പോൾ പൊടി വരും. അതൊക്കെ വരുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവാതെ അതിനോട് സഹകരിച്ച് ചുരുങ്ങിയ 4 മാസത്തിനുള്ളിൽ തീർക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ത്വരിതഗതിയിൽ ഈ പ്രവർത്തനങ്ങളുമായി ഇവർ മുന്നോട്ട് പോകും.
വരമ്പിനകം എസ്എൻഡിപി ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, അയ്മനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കരീമഠം, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.വി. ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് കെ വാസു, അയ്മനം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.ആർ. ജഗദീഷ്, കെ ദേവകി, മിനി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗം സുമ പ്രകാശ്, ജില്ലാ സഹകരണ ആശുപത്രി വൈസ് പ്രസിഡന്റ് കെ.എൻ. വേണുഗോപാൽ, പിഎംജിഎസ്വൈ എഞ്ചിനീയർ ജിത്തു ജോസഫ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബി.ജെ. ലിജീഷ്, പി.ടി. ഷാജി, ഒളശ ആന്റണി, ബെന്നി സി പൊന്നാരം, വി.വി. രാജിമോൾ, സംഘടനാ പ്രതിനിധികളായ മനോഹരൻ, ആർ ഗോപികൃഷ്ണൻ, പി.എസ്. സതീഷ് കുമാർ, സുരേഷ് ഇല്ലമ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.